അലൈഹിസ്സലാം മൂസാ നബി അലൈഹിസ്സലാമിനോട് ഫിർഔന്റെ തടവറയിൽ നിന്ന് ആ പാവപ്പെട്ട ഇസ്രായേലി മക്കളെ അവിടുന്ന് മോചിപ്പിച്ചു കൊണ്ടുവരാൻ അല്ലാഹുവിന്റെ നിർദ്ദേശമുണ്ടായപ്പോൾ അദ്ദേഹം ഫിർഔന്റെ തടവറയിൽ നിന്ന് ആ മനുഷ്യരുമായിട്ട് ഓടി രക്ഷപ്പെടുകയാണ്. ഓടി ഓടി അവരോടിയെത്തിയത് കടലിന്റെ മുമ്പിലാണ്. ഇനി അങ്ങോട്ട് വഴിയില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ അവരെ പിടിക്കാനായി എത്തി നിൽക്കുന്ന ഫിർഔന്റെ സൈന്യത്തെയാണ് കാണുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ ആ സൈന്യത്തെ കണ്ട മൂസാ നബിയുടെ കൂടെയുണ്ടായിരുന്ന ജനത മൂസാ നബിയോട് പറഞ്ഞത് പരിശുദ്ധ ഖുർആൻ നമ്മളെ കേൾപ്പിച്ചു തരികയാണ്. സൂറത്ത് ശുഅറായില് അതാ അതിന്റെ അധ്യാ വചനങ്ങളിൽ ഇങ്ങനെ നമുക്ക് കാണാം. ആ തിരിഞ്ഞു നോക്കിയ ജനത മൂസാ നബിയോട് പറഞ്ഞു, ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. മൂസ, നമ്മൾ കുടുങ്ങിപ്പോയല്ലോ, നമ്മൾ കുടുങ്ങിപ്പോയല്ലോ മൂസ. മുമ്പിൽ കടലാണ്, ഒരടി ഇനി മുന്നോട്ട് വെക്കാൻ കഴിയില്ല, പിന്നിൽ സൈന്യമാണ്, നമ്മൾ വല്ലാത്ത കുടുക്കിൽ പെട്ടുപോയല്ലോ എന്ന് മൂസാ നബിയോട് ആ ജനത പറഞ്ഞപ്പോ മൂസാ നബി അലൈഹി സ്വലാം ഉടനെ അവിടെ പറഞ്ഞത് ഖാല കല്ലാ, അങ്ങനെ നിങ്ങൾ പറയല്ല, നമ്മൾ കുടുങ്ങിയെന്ന് പറയല്ല. ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബാണ് എന്റെ കൂടെയുള്ളത്, അവനൊരു വഴി കാണിച്ചു തരുമെന്നാണ്. നോക്കൂ, മൂസാ നബി അലൈഹി സ്വലാമിന്റെ പ്രതീക്ഷ, അള്ളാഹുവിന്റെ കൂടെ അവനൊരു വഴി കാണിച്ചു തരും. എവിടെയാണ് വഴിയുള്ളത്? മുമ്പിൽ കടലാണ്, പിന്നിൽ സൈന്യമാണ്. പക്ഷേ എന്നിട്ടും മൂസാ നബി ജനതയോട് പറഞ്ഞതെന്താ? ഇന്ന മഅയ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്നാണ്. ഇവിടെ നമ്മളൊരു കാര്യം കൂടി ആലോചിക്കണം. മൂസാ നബി ആ ജനങ്ങളോട് പറഞ്ഞു, ഇവിടെ വല്ല ജിന്നുകളുമുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. വല്ല ജിന്നുകളും ഹാളിറും ഖാദിറുമായ വല്ല ജിന്നുകളും ഈ പരിസരത്തുണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കണേ എന്ന് മൂസാ നബി പറഞ്ഞു. ഇല്ല. വല്ല മലക്കുകളെയും വിളിച്ചോ? ഇല്ല. മൂസാ നബിക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരോട് ചോദിച്ചോ? ഇല്ല. മൂസാ നബിയുടെ ഒരൊറ്റ വർത്തമാനമേ ഉള്ളൂ, ഇന്ന മഅയ റബ്ബീ സയഹ്ദീൻ, എന്റെ റബ്ബുണ്ട് എന്റെ കൂടെ, അവനൊരു വഴി കാണിച്ചു തരുമെന്ന്. അതാ ഫഔഹൈനാ ഇലാ മൂസ, അല്ലാഹുവിന്റെ വഹ്യ് മൂസാ നബിക്ക് വരികയാണ്. മൂസയോട് പറയാണ്, അനവരു ബിഅസാകൽ ബഹർ, മൂസ അടിക്ക്, നിന്റെ കയ്യിലെ വടി കൊണ്ട് അടിക്ക് കടലിനെ. മൂസാ നബി വടി കൊണ്ട് കടലിനടിക്കുകയാണ്. കടലതാ രണ്ട് ഭാഗത്തേക്കും അതിന്റെ വെള്ളത്തെ ഉയർത്തി കൊടുക്കുന്നു. പർവ്വത സമാനമായിക്കൊണ്ട് ആ വെള്ളം അങ്ങ് പൊന്തി നിന്നപ്പോ അവർക്ക് പോകുവാനുള്ള വഴി രൂപപ്പെടുകയാണ്. അവരതിലൂടെ രക്ഷപ്പെടുകയാണ്. അതിന്റെ പിന്നാലെ ആ വഴിയിലൂടെ പ്രവേശിച്ച ആ ഫിറഔന്റെയും ആ സൈന്യത്തെയും അനറബ്ബുക്കുമുൽ അഅ്ലാ എന്ന ഏറ്റവും വലിയ ധിക്കാരത്തിന്റെ വർത്തമാനം പറഞ്ഞ ധിക്കാരിയായ ക്രൂരനായ ആ ഫിറഔനും അവന്റെ സൈന്യവും ആ വെള്ളത്തിൽ നിന്ന് അള്ളാഹു തിരിച്ചു വിളിച്ചപ്പോൾ വെള്ളം മുങ്ങി അവരൊക്കെയും വളരെ നിസ്സാരമായി അവിടെ നശിച്ചു പോവുകയാണ്. ഇങ്ങനെ ഒരുപാട് പ്രവാചകന്മാരുടെ ഒരുപാട് ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന ഈ വേദ വെളിച്ചത്തിലൂടെ നമുക്ക് കാണാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ നിയോഗത്തെക്കുറിച്ച് വളരെ കൃത്യമായി കൊണ്ട് ഈ പരിശുദ്ധ ഖുർആനിന്റെ വേദ വെളിച്ചത്തിലൂടെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. വളരെ നമുക്കൊക്കെ അറിയുന്ന ചെറിയൊരു സൂറത്താണ് സൂറത്ത് ജിന്ന് എന്ന് പറയുന്ന അധ്യായം.
അതിലെ ഇരുപത് മുതലുള്ള ആയത്തുകൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബിയോട് പറയാൻ, പ്രഖ്യാപിക്കാൻ പറയണം, നബിയെ പറയണം, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. നബിയെ നിങ്ങൾ പറയണം, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, അവനോട് ഞാൻ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല. എത്ര കൃത്യമാണ് റസൂലുള്ളാഹിയാണ് പറഞ്ഞത്. പിന്നെ എങ്ങനെ മുസ്ലിങ്ങൾക്കിടയിൽ അല്ലാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന വന്നത്? എങ്ങനെ മറ്റുള്ളവരോടുള്ള പ്രാർത്ഥന വന്നത്? പലപ്പോഴും പറയുന്നത് റസൂൽ അങ്ങനെ പറഞ്ഞാലും നമുക്ക് അങ്ങനെ പറയേണ്ടതില്ല, നമ്മൾ റസൂലുള്ളാഹിനോട് ചോദിച്ചാൽ റസൂൽ നമ്മെ സഹായിക്കുമെന്നാണ് പറയുന്നത്. സഹായിക്കുമോ? ഒരിക്കലും സഹായിക്കയില്ല എന്ന് പരിശുദ്ധ ഖുർആനിന്റെ അടുത്ത വചനത്തിലൂടെ തന്നെ പ്രഖ്യാപിക്കാൻ പറയാണ് നബിയോട്. അടുത്ത വചനത്തിൽ പറയാണ്, ഖുൽ, നബിയെ പറയണം, ഇന്നി ഇന്നി ലഅംലികു ലക്കും ലർറൻ വലാ റശദ. കൂട്ടരെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായമോ ഒരു ഒരു ഉപദ്രവമോ ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല. പരിശുദ്ധ ഖുർആനിലൂടെ റസൂലുള്ളാഹിയോട് പറയാൻ പറയാണ്, ഈ വചനങ്ങൾ വായിക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം ഈ റസൂലിനെ സഹായിക്കുമെന്ന് വിശ്വസിക്കാൻ പാടുണ്ടോ? റസൂലെ നിങ്ങൾ കാക്കണേ എന്ന് പറയാൻ പാടുണ്ടോ? പാടില്ലല്ലോ. വേദ വെളിച്ചമെന്ന് പറയുന്നു, അതാണ് മുസ്ലിങ്ങളുടെ പ്രമാണം. അതിനപ്പുറം ആർക്കും ഒരു പ്രമാണം കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ ഇസ്ലാമിൽ വകുപ്പില്ല. ആര് കൊണ്ടുവന്നാലും അത് ഇസ്ലാമിന് പുറത്താണ്, ഇസ്ലാമിലേക്ക് അതാരും സ്വീകരിക്കുകയില്ല. പിന്നെയും എങ്ങനെയാണ് ഇസ്ലാമിൽ ഒരുപാട് വിളിയാളന്മാർ വന്നത്, ഇസ്ലാമിൽ ഒരുപാട് നേർച്ചക്കാർ വന്നത്, ഇസ്ലാമിൽ ഒരുപാട് ഖബറാരാധന വന്നത്? എങ്ങനെയാണ് ഒരുപാട് ജാറങ്ങളിലേക്കുള്ള ഓട്ടം വന്നത്? അതൊക്കെ വളരെ കൃത്യമായിട്ട് ഈ പരിശുദ്ധ വേദ വെളിച്ചത്തിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട് എങ്ങനെ വന്നു എന്ന്. അങ്ങനെ വരാൻ പാടില്ല, വന്നു കഴിഞ്ഞാൽ അവനെ മുസ്ലിമായി പരിഗണിക്കുകയില്ല എന്നാണ് ഈ വേദ വെളിച്ചത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. വളരെ കൃത്യമായിട്ട് അല്ലാഹു പറയാൻ പറയാം നബിയോട്, ഖുൽ ഇന്നി ലഅംലികു ലക്കും ളർറൻ വലാ റശദ. നബിയെ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമോ ഒരു ദോഷമോ ചെയ്യാൻ എനിക്ക് കഴിയില്ല. ഇത് റസൂലുള്ളാഹിനെ കൊണ്ട് പ്രഖ്യാപിക്കാൻ പറയാ. അതിന്റെ തൊട്ടടുത്ത ആയത്തിൽ വീണ്ടും പറയാ, ഖുൽ ഇന്നി ലൻ യുജീറനീ മിനല്ലാഹി അഹദുൻ വലൻ അജിദ മിൻ ദൂനിഹി മുൽതഹദാ. കൂട്ടരെ, എന്നെ എന്റെ റബ്ബ് ശിക്ഷിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് റബ്ബിന്റെ ശിക്ഷയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ ഒരുത്തനുമില്ല. ആരെ കൊണ്ടും എന്നെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. എനിക്ക് ആ റബ്ബിലല്ലാത്തൊരു അഭയസ്ഥാനം ഞാൻ കാണുന്നില്ല. റസൂലുള്ള പറയാണ്, അല്ലാഹുവിലല്ലാത്ത ഒരു അഭയസ്ഥാനം ഞാൻ കാണുന്നില്ല എന്ന് പരിശുദ്ധ ഖുർആനിന്റെ വേദ വെളിച്ചത്തിലൂടെ റസൂലുള്ളയോട് പ്രഖ്യാപിക്കാൻ പറഞ്ഞിട്ട് വേദ വെളിച്ചത്തിൽ ഒരു അഭയസ്ഥാനവും അല്ലാഹു അല്ലാതെ ഇല്ല എന്ന് പഠിപ്പിക്കപ്പെട്ടാൽ പിന്നെ എങ്ങനെയാ മുസ്ലിങ്ങൾക്ക് അഭയസ്ഥാനങ്ങൾ ഉണ്ടാകുന്നത്?